ആഫ്രിക്കൻ രാജ്യമായ മലാവിയിൽ വൈസ് പ്രസിഡന്റ് സോലോസ് ചിലിമയും 9 ഉദ്യോഗസ്ഥരും സഞ്ചരിച്ചിരുന്ന സൈനിക വിമാനം കാണാതായി. തലസ്ഥാനമായ ലോങ്വേയിൽ നിന്ന് പറന്നുയർന്ന വിമാനം വൈകാതെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. വിമാനത്തിനായി വ്യാപക തിരച്ചിൽ പുരോഗമിക്കുകയാണ്. രാവിലെ 9:17-നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. 10:30-യോടെ മലാവിയുടെ വടക്കൻ മേഖലയുള്ള മസുസുവിലെ വിമാനത്താവളത്തിലായിരുന്നു വിമാനം ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. സോലോസ് ചിലിമയുടെ ഭാര്യ മേരിയും സോലോസ് ചിലിമയുടെ രാഷ്ട്രീയ പാർട്ടിയായ യുണൈറ്റഡ് ട്രാൻസ്ഫോർമേഷൻ മൂവ്മെന്റിലെ നേതാക്കളും അടക്കമുള്ളവരാണ് കാണാതായ വിമാനത്തിലുള്ളത്. മുൻ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന റാൽഫ് കസാംബരയുടെ സംസ്കാര ചടങ്ങുകൾക്കായി പുറപ്പെട്ടതായിരുന്നു സംഘം. 3 ദിവസം മുൻപാണ് റാൽഫ് മരിച്ചത്. 2014 മുതൽ മലാവിയുടെ വൈസ് പ്രസിഡന്റാണ് സോലസ് ചിലിമ. ബഹുരാഷ്ട്ര കമ്പനികളായ കൊക്കക്കോളയിലും യുണിലിവറിലും സുപ്രധാന പദവികൾ വഹിച്ച ശേഷമാണ് സൊലോസ് ചിലിമ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. 2 മക്കളാണ് സൊലോസ് ചിലിമയ്ക്കുള്ളത്. കഴിഞ്ഞ മാസമാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. അണക്കെട്ട് ഉദ്ഘാടനത്തിനായി അയൽ രാജ്യമായ അസർബൈജാനിലേക്ക് നടത്തിയ സന്ദർശനത്തിനിടയിലായിരുന്നു സംഭവം നടന്നത്. 3 ഹെലികോപ്റ്ററുകളിൽ പോയ ഉന്നത സംഘം തിരിച്ചു വരുന്നതിനിടയിലാണ് ദാരുണ അപകടമുണ്ടായത്. യാത്രാ സംഘത്തിന്റെ 3 ഹെലികോപ്റ്ററുകളിൽ രണ്ടെണ്ണവും സുരക്ഷിതമായി ഇറാനിൽ മടങ്ങിയെത്തിയെങ്കിലും പ്രസിഡന്റ് റൈസിയും വിദേശകാര്യമന്ത്രിയും കയറിയ ഹെലികോപ്റ്റർ മാത്രം മൂടൽമഞ്ഞിൽ കാണാതാവുകയായിരുന്നു. News desk Magnavision.